മഹാന്മാരുടെ ജീവിതം ചരിത്ര പുസ്തകത്തിന്റെ ഭാഗമാവുക സ്വാഭാവികമാണ്. അവരുടെ ജീവിതം വരും തലമുറയ്ക്ക് ഒരു പാഠമാകുമല്ലോ. എന്നാൽ ഇനി അതിനോടൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ ജീവിതവും പുസ്തകങ്ങളായി കുട്ടികൾക്ക് പഠിക്കാൻ എത്തുന്നുവെന്ന വാർത്തകളാണിപ്പോൾ ചർച്ചയാവുന്നത്. Amit Shah യുടെ ജീവിതം പുസ്തകമാക്കണമെന്ന ആവശ്യം യു പിയിലെ ഗോരഖ്പൂർ കേന്ദ്രീകരിച്ചുള്ള Amit Shah യൂത്ത് ബ്രിഗേഡ് എന്ന സംഘടനയാണ് ഉയർത്തിയത്. ഈ ആവശ്യം പരിശോധിച്ച് നടപടിയെടുക്കാൻ എൻ സി ആർ ടിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. Amit Shah യുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കണമെന്നാണ് Amit Shah യൂത്ത് ബ്രിഗേഡിന്റെ ആവശ്യം. ആവശ്യമുന്നയിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കത്ത് നൽകിയതായി Amit Shah Youth Brigade president S K Shukla പറഞ്ഞു. Amit Shah യുടെ ജീവിതം കുട്ടികൾ പഠിക്കേണ്ട ഒന്നാണെന്നാണ് ഇയാളുടെ വാദം. അതേസമയം കത്ത് എൻ സി ആർ ടിയുടെ പരിഗണനയ്ക്ക് വിട്ടത് ഒരു നിർദ്ദേശമല്ലെന്നും നടപടിക്രമം മാത്രമാണെന്നുമാണ് വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പാഠ്യപദ്ധതിക്ക് പുറത്തുള്ള നിരവധി വിഷയങ്ങൾ എൻ സി ആർ ടി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് സ്കൂൾ കുട്ടികളുടെ അധിക വായനയ്ക്കായി നൽകാറുണ്ടെന്നും ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടി.